Hello guys, welcome my channel. ഇന്ന് നമുക്ക് വെജിറ്റബിൾ വെച്ച് എങ്ങനെ ഒരു മീൻകറി തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനായി 2 തക്കാളി അരിഞ്ഞു വച്ചിരിക്കുന്നു. പച്ചക്കായ 2, പച്ചമുളക് രണ്ടോ മൂന്നോ ആവശ്യത്തിന്, വേപ്പില ആവശ്യത്തിന്, ഉള്ളി. ഇനി മീൻ കറിക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറായി വച്ചിരിക്കുകയാണ്. അതിലേക്ക് ഓരോന്നും ചേർക്കുക. ഇതാ ഓരോന്നും അരപ്പ്. ഇതിൽ മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതാണിത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിനി ഒന്ന് തിളക്കട്ടെ. തിളക്കും വരെ നമുക്ക് അടച്ചു വയ്ക്കാം. സ്വാദിഷ്ടമായ vegetable fish curry തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെറു തീയിൽ വേവിക്കുക. തക്കാളി പച്ചക്കറിയെല്ലാം കിടക്കുന്നത് കണ്ടോ? ഒരു വെറൈറ്റി മീൻകറിയാണ് തയ്യാറാക്കുന്നത്. മീനില്ലാതെ നമുക്കെങ്ങനെ കറിയാക്കാം എന്നുള്ളത് സ്പെഷ്യൽ ഡിഷ്. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ കൊണ്ട് തന്നെ സ്വാദിഷ്ടമായ കറി തയ്യാറാക്കാം. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, കമൻസ് ഇടുക. കണ്ടോ, എണ്ണ തെളിഞ്ഞു വരുന്ന കണ്ടോ? എങ്ങനെയായിരുന്നു നോക്കാം നമുക്ക്.
വെജിറ്റബിൾ മീൻകറി തയ്യാറായി കഴിഞ്ഞു. തീ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ വെജിറ്റബിൾ മീൻകറി തയ്യാറായി കഴിഞ്ഞു. വീണ്ടും ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.